നാട്ടിൽ നമ്മളെ നാട്ടിൽ എത്തിസ്റ്റുകളുണ്ട്, നമ്മളെ നാട്ടിൽ വിശ്വാസികളുണ്ട്. ഈ വിശ്വാസവും എത്തിസവും ഒന്നുമില്ലാതെ അങ്ങനെ ജീവിച്ചു പോകുന്ന ആൾ എല്ലാം നമ്മളെ നാട്ടിലുണ്ട്. പക്ഷേ അതിലൊക്കെ ഒരു സർക്കാർ എന്നുള്ള നിലക്ക് സ്ഥാനത്തും അസ്ഥാനത്തും ഇടപെടുക. വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്നിട്ട് പിന്നെ നവോത്ഥാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വെള്ളാപ്പള്ളിയുടെ നവോത്ഥാനം വരുന്നതിനേക്കാൾ നല്ലത്, നവോത്ഥാന കാലത്തേക്കാൾ നല്ലത്, സത്യം പറഞ്ഞാൽ എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളും പിണറായി വിജയന്റെ അധമകാലമാണ് കുറച്ചുകൂടി നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ് മലയാളികൾ. അങ്ങനെ വെള്ളാപ്പള്ളിയെ കൊണ്ട് എന്താണ് റിഫോർമേഷൻ എന്ന് പറയുന്നത്? കേരളം ഈ കണ്ട അവസ്ഥയിലേക്ക് എത്തിയതിൻ്റെ അതിൻ്റെ റിഫോർമേഷൻ്റെ ബേസ് എന്താണ്? അത് വെള്ളാപ്പള്ളി എന്ന് മുന്നിൽ നിർത്തിയിട്ട് ഒരു നവോത്ഥാന കാലം വരാൻ പോവാണ് എന്ന് പ്രതീക്ഷിക്കുന്ന തനി എന്താ പറയുക ഒരു ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ചിന്താധാരകളും അങ്ങനെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടുമുള്ളൊരു സർക്കാരായിട്ട് കേരളത്തിലെ സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അവസാനത്തെ ഇന്നത്തെ തെളിവാണ് ഞാൻ നേരത്തെ പറഞ്ഞ വളയത്തിലെ എഫ് ഐ ആർ എന്ന് പറയുന്നത്.
ഈ ഇലക്ഷൻ സ്റ്റണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനകത്ത് ന്യൂനപക്ഷ സ്നേഹം ഇല്ലാന്ന് തന്നെയാണ്.
എലക്ഷൻ സ്റ്റണ്ട് പോലുമല്ല എന്നാണ് ഞാൻ പറയുന്നത്. വളരെ വൈകൃതം നിറഞ്ഞ ഒരു തരം രാഷ്ട്രീയ സമീപനവും വീക്ഷണമില്ലായ്മയും കൂടി കൂടിയാണ് ഇത്. ഇലക്ഷനിൽ വോട്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അസംബന്ധമാണ്. വോട്ടാകാമെന്ന് പോലൊക്കെ ഇത് ഇത് കേരളമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ കണക്കൊന്നും ഞാൻ നിലമ്പൂർ അങ്ങനെയൊന്നും ഞാൻ പറയാൻ വിചാരിക്കുന്നില്ല. പക്ഷേ വോട്ടാക്കി മാറ്റുക അസാധ്യമാണ്. ഇതിലൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ കേരളത്തിലെ ഒരൊറ്റ ഗവൺമെൻറ് എന്നതിൻ്റെ ഒറ്റ കൺസേൺ വെച്ചിട്ട് സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പൊതു സമീപനം എടുക്കാൻ വയ്യാതായിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇന്നലെ സി പി ഐ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, ഇത് ഞങ്ങളുടെ നിലപാടല്ല. പരസ്യമായിട്ട് അവർക്ക് അവർക്ക് അങ്ങനെയൊക്കെ പറയാനേ അവർക്കുള്ള ആപത്തുള്ളൂ. ആഫിയത്ത് എന്ന് പറയും അറബിയിൽ പറഞ്ഞാൽ. അവർക്ക് ആഫിയത്തില്ല. എന്നാലും അതിനിടയിൽ അവരവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഇത് ഇടതുപക്ഷ നയമല്ല. ഇടതുപക്ഷ നയമല്ലാതെ പിന്നെ എന്ത് നിലപാട് നടപ്പിലാക്കാണ്? പിണറായിയുടെ നയം നടപ്പിലാക്കാനാണോ ഒരു സർക്കാർ ഒമ്പത് കൊല്ലമായി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്?